സ്വച്ഛ് സാഗർ സുരക്ഷിത സാഗർ സാർവദേശീയ തീര ശുചീകരണ പരിപാടിയുടെ ഭാഗമായി മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസ് സിഎംഎൽആർഇയുടെ നേതൃത്വത്തിൽ തീരശുചീകരണ പ്രവർത്തനങ്ങൾ മുനമ്പം മുസിരിസ് ബീച്ചിൽ സംഘടിപ്പിച്ചു. മാല്യങ്കര എസ്എൻഎം കോളേജിലെ എൻഎസ്എസ്, എൻസിസി, യുബിഇ, പള്ളിപ്പുറം പഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മാല്യങ്കര എസ്എൻഎം കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ടി.എച്ച്. ജിത ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാല്യങ്കര എസ്എൻഎം കോളേജ് ഈ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് മിനിസ്റ്റേഴ്സ് എക്സലൻസ് അവാർഡ് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങി വന്നതേയുള്ളൂ. നമ്മളെ നാക്ക് റീ അക്രിഡിറ്റേഷനിൽ എ ഗ്രേഡോടുകൂടി നമ്മൾ ഒരു ഉന്നത നിലവാരം തെളിയിക്കുകയും ഒപ്പം ഐഎസ്ഒ സർട്ടിഫിക്കേഷനുള്ള ഒരു കോളേജ് എന്ന രീതിയിൽ നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അതിനെ മാറ്റേറ്റിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ റാങ്കുകൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം വന്ന നമ്മുടെ ഫസ്റ്റ് ഐപി, നമ്മുടെ കോളേജിൽ പുതുതായിട്ട് തുടങ്ങിയ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം, ആ കോഴ്സ് ഒരു ബാച്ച് പാസ് ഔട്ട് ആകുമ്പോൾ അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് റാങ്കുകൾ നമ്മുടെ കോളേജ് കരസ്ഥമാക്കിയിരിക്കുന്ന ആ ഒരു ഏറ്റവും അക്കാദമിക് ആയിട്ടുള്ള തരത്തിലും ഒട്ടും പുറകോട്ടല്ല എന്ന് തെളിയിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ പതിവ് പോലെ, ഞാൻ പതിവ് പോലെ എന്ന് തന്നെ പറയുള്ളൂ, കാരണം നമ്മുടെ കുട്ടികൾ ഇതിനു മുൻപും ഇവിടെ ഈ ബീച്ച് ക്ലീനിങ്ങിനായിട്ട് വരാറുള്ളതാണ്, ചെയ്യാറുള്ളതാണ്, ശുചീകരണ പ്രവർത്തനങ്ങളിൽ അവർ പങ്കാളികളാകാറുള്ളതാണ്. അത് ഏറ്റവും സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഭൂമിയിൽ ജീവിക്കാൻ യോഗ്യരായിട്ടുള്ള ഈ നമ്മുടെ പൗരന്മാരെന്ന രീതിയിൽ, മനുഷ്യർ എന്ന രീതിയിൽ അവർക്ക് ഉത്തരവാദിത്തപ്പെട്ടുള്ള ഒരു കാര്യത്തിൽ തന്നെയാണ് അവർ ഏർപ്പെടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ ഇവിടെ സാറ് പറഞ്ഞു, ഈ ഉണ്ണികൃഷ്ണ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്ക് മുൻ തലമുറ തന്ന ഈ ഭൂമിയെ അടുത്ത തലമുറയ്ക്ക് വാസയോഗ്യമായിട്ട് തന്നെ തിരിച്ചു നൽകേണ്ട ഉത്തരവാദിത്തം.
തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിൽ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു. CMLRE scientist doctor Smitha B R, Pallippuram panchayat vice president Unnikrishnan A N, SNM കോളേജിലെ മുൻ ബോട്ടണി വിഭാഗം അധ്യക്ഷൻ doctor K K Joshi, CMLRE scientist doctor Kusum Karatti തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ ടി.എച്ച്. ജിത പരിപാടി നടത്തേണ്ട ആവശ്യകതയും അതിൽ വിദ്യാർത്ഥികളുടെ പങ്കിനെക്കുറിച്ചും പ്രതിപാദിച്ചു. എസ്എൻഎം കോളേജ് എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ doctor Rashmi V C, doctor Lakshmi S boss, NCC officer lieutenant Akhil J, ICC day 2025 Muziris Munambam beach coordinator Binoy V എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഹരിതകർമ്മസേന പ്രവർത്തകരും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തു.
എൻഎസ്എസ് വോളണ്ടിയർമാർ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിച്ച് നിരവധി ചാക്കുകളിൽ ശേഖരിച്ചു. എൻസിസി, എൻഎസ്എസ് വോളണ്ടിയർമാർ അടങ്ങിയ 150-ഓളം കോളേജ് വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. 500-ഓളം മീറ്റർ നീളത്തിലുള്ള കടൽ തീരത്ത് നിന്നും ഏകദേശം 625 കിലോഗ്രാമോളം വിവിധതരം മാലിന്യങ്ങൾ ശേഖരിച്ചു.